റീൽസ് യക്ഷി ദീപക്കിൻ്റെ ചോര കുടിച്ച് തൃപ്തിയായി തിരിച്ച് പനയിലേക്ക് കയറിപ്പോയി എന്ന് പറയണ കേട്ടു. അതായത് വിദേശത്തേക്ക്. അടുത്ത് വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ ചോര കുടിക്കാനെന്നറിയില്ല. ഈ സ്ത്രീക്ക് ഇങ്ങനെ ഒരു അസുഖമുള്ളതാണെന്നാണ് പറയണത്. റീൽസ് എടുക്കുക, പിന്നെ നിസ്സാര കാര്യങ്ങൾക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് കൗൺസിലറായിരുന്ന സമയത്ത് ഈ പുള്ളിക്കാരി രാജിക്കത്ത് പോലും കൊടുക്കാതെ വിദേശത്തേക്ക് മുങ്ങിയ കക്ഷിയാണ്. പിന്നെ ഹസ്ബൻഡ് അങ്ങാണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് സ്വീകരിച്ചവർക്കെതിരെ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അല്ലറ ഇല്ലറ പ്രശ്നക്കാരിയാണെന്നാണ് മിക്ക വീഡിയോസിലും കണ്ടത്. പോലീസ് ഈ സ്ത്രീയുടെ പേരിൽ FIR ആദ്യം ഇടാത്തതുകൊണ്ടാണ് ഈ പുള്ളിക്കാരിക്ക് മുങ്ങാനുള്ള അവസരമുണ്ടായത്. മരണപ്പെട്ട ദീപകിൻ്റെ വീട്ടിൽ പോലീസുകാർ മൊഴിയെടുക്കാനായി ചെന്നിരുന്നു മാതാപിതാക്കളുടെ. അവിടെ നാട്ടുകാർ പോലീസുകാരെ നന്നായിട്ട് വരവേറ്റു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കാരണക്കാരിയായ സ്ത്രീയുടെ പേരിൽ FIR ഇട്ടത്. നിരപരാധിയായ ഒരു മനുഷ്യൻ ബസ്സിൽ യാത്ര ചെയ്തു. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ അവഹേളിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ അല്ല, രണ്ട് വീഡിയോ, മരണശേഷം പിന്നെയും ഓഡിയോ വീഡിയോ ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഈ സ്ത്രീ. എന്തായാലും ആ സ്ത്രീയുടെ ഉദ്ദേശം നടന്ന് റീച്ച് ഉണ്ടാക്കുക. എവിടെയൊക്കെ പോയി ഓടി ഒളിച്ചാലും മുകളിലൊരു CCTV ഉണ്ട്. ദൈവത്തിൻ്റെ കണ്ണുകൾ. ആ മാതാപിതാക്കളുടെ കണ്ണീരിൻ്റെ ശാപം ഈ സ്ത്രീ 7 തലമുറ വരെ പിന്തുടരും. അതിപ്പോൾ ആ മാതാപിതാക്കൾ പ്രാഗ്യാലില്ലെങ്കിലും ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഓട്ടോമാറ്റിക്കലി വന്ന് ചേരുന്നതാണ്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കും ഈ സ്ത്രീ? ആ ഊളേച്ചനെ സഹായിക്കാനും ആൾക്കാരെ വിദേശത്തേക്ക് കടന്നെങ്കിൽ അതിനെ കടത്തിക്കൊണ്ടു പോകാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ആ സ്ത്രീയെ സഹായിച്ചവർക്ക് അവരുടെ വീട്ടിൽ പുരുഷന്മാർ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. ഇനി ഇതിനെയൊക്കെ സഹായിച്ചതിൻ്റെ പേരിൽ എന്തൊക്കെ അനുഭവിക്കാനുണ്ടെന്നുള്ളത് കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു ബന്ധവുമല്ലാത്ത ദീപക്കിനെ ആദ്യമായിട്ട് കാണുന്നതായിരിക്കാം ഒരു പക്ഷേ ഈ സ്ത്രീ. അല്ലെങ്കിൽ ഈ സ്ത്രീ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് തന്നെയാണെന്ന് പറയേണ്ടി വരും, എന്തെങ്കിലും ഉദ്ദേശത്തിൽ ഈ ദീപക്കിനെ കുരുക്കാൻ വേണ്ടി തന്നെ. ആ സ്ത്രീ എടുത്ത വീഡിയോയിൽ അറിയാം, ശരിക്കും വ്യക്തമാണ്, ദീപക് അവരോട് മാറി നിൽക്ക് മാറി നിൽക്ക് ഞാൻ ഇറങ്ങിപ്പോട്ടെ എന്നുള്ള രീതിയിൽ കൈ കൊണ്ട് ആ ബാഗ് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കാനുള്ള തത്രപ്പാടാണ്, അതുകൊണ്ടൊന്ന് ഇറങ്ങിപ്പോട്ടെ എന്നുള്ള രീതിയിൽ ഈ മനുഷ്യത്തിയോട് മനസ്സിൽ പറയുകയാണെന്ന് തോന്നുന്നു ദീപക്. ദീപകിൻ്റെ മുഖം സ്ത്രീയുടെ ക്യാമറയിൽ പതിയാൻ പാകത്തിനാണ് ആ സ്ത്രീ ഇങ്ങനെ ചെരിഞ്ഞ് പുറകിൽ മര്യാദയ്ക്ക് നിന്ന് യാത്ര ചെയ്ത ആ സ്ത്രീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്ന. വലിയ തിരക്കൊന്നും ആ ബസ്സിലില്ലാതാനും. പിന്നെ ഈ ആണുങ്ങൾ കയറുന്ന ഭാഗത്തോടെ ഈ സ്ത്രീ എന്തിനു പോയി? ഈ സ്ത്രീ പോലീസിൽ അറിയിച്ചു എന്നൊക്കെ പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു. ബസ്സുകാരെ അറിഞ്ഞിട്ടില്ല. ബസ്സുകാർ പോലും ഈ വീഡിയോ കണ്ടപ്പോഴാണ് അവരുടെ ബസ്സാണെന്ന് തിരിച്ചറിഞ്ഞത്. ബസ്സുകാരുടെ ഇൻ്റർവ്യൂ ഒക്കെ റിപ്പോർട്ടർ ചാനലിൽ കിടപ്പുണ്ട്. അവരാണ് ബസ്സുകാരുടെ വീഡിയോ ആദ്യം എടുത്തത്. പിന്നെ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ചർച്ച, ഒരു സംവാദം ആദ്യമായിട്ട് ഇട്ടത് 24 ചാനലാണ് കേട്ടോ. പിന്നെ ഈ സ്ത്രീയുടെ പേരും ഓരോക്കെ വെളിപ്പെടുത്തി ആദ്യമായിട്ടത് ഏഷ്യാനെറ്റ് ചാനലുമാണ്. അവർക്കൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങൾ. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള നീതിക്ക് വേണ്ടിയുള്ള കേസുകൾ ഏറ്റെടുക്കുമ്പോൾ അത് മാധ്യമ ശ്രദ്ധ ആകർഷിക്കുകയും മറ്റുള്ളവരിലേക്ക് ഉന്നതരായ ഈ കേസുമായി ബന്ധപ്പെട്ട ന്യായാധിപന്മാരുടെ അടുക്കിലേക്ക് ഇതൊക്കെ എത്തുകയും ചെയ്യും. തീർച്ചയായും നീതി ലഭ്യമാകും എന്ന് തന്നെ നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. സാധാരണക്കാരന് നീതി ലഭ്യം. പക്ഷേ എനിക്ക് തോന്നുന്നു നേരെ മറിച്ചാണ് സംഭവിച്ചതെങ്കിൽ എന്തെല്ലാം മേളമായിരുന്നേനെ. ആൺപിള്ളേരുള്ള ഞങ്ങളുടെ അമ്മമാർക്കൊക്കെ ഞങ്ങളുടെ ആൺപിള്ളേരെ ധൈര്യമായിട്ട് സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് പറഞ്ഞു വിടണമെന്നേ. ഇതുപോലത്തെ ഓരോ വധൂരികൾ വന്ന് കയറുവാണെങ്കിൽ എന്ത് ചെയ്യും? മാതൃകാപരമായി തന്നെ ഈ സ്ത്രീക്ക് ശിക്ഷ കൊടുക്കണം. ഇനി ഇത് ആവർത്തിക്കരുത്. കാരണം ഇനി ദീപകുമാർ ഈ സമൂഹത്തിൽ ഉണ്ടാകരുത്. ഇതുപോലെ റീൽസോളികൾ കാരണം നിരപരാധികളായ ആണുങ്ങൾ ക്രൂശിക്കപ്പെടുന്ന ആദ്യത്തെ സംഭവമല്ല. ദീപക്കിൻ്റെ ഈ വിഷയം ഇത്രയധികം കത്തിക്കയറി ആളി കത്തിയിട്ടും ബസ്സിലെ CCTV പരിശോധനയൊക്കെ ഈ വൈകിയ വേളയിലാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ട സ്ത്രീ വിദേശത്തേക്ക് മുങ്ങി എന്നൊക്കെ പറയുമ്പോഴാണ് പലതും പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ കൊണ്ടുവരാൻ ഉത്സാഹം കാണിക്കുന്നത് പോലീസ് അധികാരികൾ.
എനിക്കുള്ള യോഗം ഇനി വേറെ ഒരു അമ്മമാർക്ക് ആർക്കും വരരുത്. അത് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ.
പാവം ദീപക്കിൻ്റെ ആ മാതാപിതാക്കൾ എന്തറിഞ്ഞു? അവർക്ക് എന്ത് സോഷ്യൽ മീഡിയ? ഈ അപമാനഭാരം താങ്ങാനാവാതെ ഒരുപക്ഷെ ദീപക്കിൻ്റെ മാതാപിതാക്കൾ അല്പം പ്രായം കുറഞ്ഞ് ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ, കൂടാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു കൂട്ട ആത്മഹത്യയിലേക്ക് ഇത് പോകുമായിരുന്നില്ലേ? ദീപക് വിവാഹം കഴിച്ച ആളാണ്. അദ്ദേഹം ബന്ധം വേർപെടുത്തി അതിലൊരു കുഞ്ഞുള്ള ആളാണ്. ആ ഒരു മനോവ്യഥയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള വിഷമം പങ്ക് വയ്ക്കുന്ന സുഹൃത്തുക്കളോടാണെന്നാണ്. പങ്കുവയ്ക്കാൻ ഭാര്യയോ മക്കളോ ഇല്ല, വയസ്സായ മാതാപിതാക്കളാണ്. അവരോട് എങ്ങനെ ഇങ്ങനെയുള്ളൊരു കാര്യം പങ്കുവയ്ക്കും സ്വന്തം മകൻ? അങ്ങ് എറിഞ്ഞ് ഇട്ട് കൊടുക്കുവാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ മനുഷ്യനെ തേച്ചു മാച്ചു കളയാൻ. മനഃപൂർവ്വം ചെയ്ത പോലെ തന്നെയാണ്, ഒരു കൊലപാതകി തന്നെയാണ് ഈ സ്ത്രീ. ഈ സ്ത്രീയുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സ്ത്രീ മുങ്ങുന്നത്? വിദേശത്തേക്ക് കിടക്കുന്ന സോഷ്യൽ മീഡിയകളിലും അല്ലാത്ത മീഡിയകളിലൊക്കെ ഈ സ്ത്രീയെ വലിച്ചു കീറുന്നത്? തൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഈ സ്ത്രീ വന്ന് പരസ്യമായി എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ ദീപക്കിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് തെളിയിക്കണമായിരുന്നു. ദീപക് ഒരു സൗമ്യനായ മനുഷ്യനാണ്. ആ മനുഷ്യനെക്കുറിച്ച് ഒരു എതിരഭിപ്രായം ആ നാട്ടുകാർക്കോ അദ്ദേഹം ജോലി ചെയ്ത സ്ഥാപനത്തിലെ ഉടമയ്ക്കോ, അദ്ദേഹമൊക്കെ കിടന്ന് കരയുകയാണ്, ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയ വഴി തേജോവധം ചെയ്തു. മരിച്ചിട്ടും ആ മനുഷ്യനെ പിന്നെയും വധിക്കുകയാണ് ആ സ്ത്രീ. ഓഡിയോ ക്ലിപ്പോ എന്തൊക്കെയോ ഇട്ട് ആ സ്ത്രീ തന്നെ തെളിവായി കൊടുത്തിരിക്കുകയാണ് ഈ സ്ത്രീ തെറ്റുകാരി തന്നെയാണെന്ന്.